Allegra the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പൊതിച്ചോറുണ്ടാക്കാം. നമുക്ക് തബു തബു മോൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് എൻ എസ് എസിൻ്റെ ഭാഗമായിട്ട് പാവപ്പെട്ട കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് പൊതിച്ചോറ് കൊടുക്കണം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അതിൻ്റെ പ്രിപ്പറേഷനിലായിരുന്നു. എന്തൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം. ചോറ്, ഓംലെറ്റ്, കാബേജ് തോരൻ, ചമ്മന്തി, പിന്നെ മാങ്ങച്ചാറുണ്ട്, നാരങ്ങച്ചാറുണ്ട്. ഇത്രയാണ് ഞാൻ ഇന്ന് തബൂട്ടിക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കത് എങ്ങനെ പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് നമുക്കിനി നോക്കാം. ഇത്രയും കാര്യങ്ങൾ. നമുക്ക് ചോറ് ഒരു കെട്ടാം. ചോറ് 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 ഓ കയ്യിൽ നിന്ന് കുറച്ച് വേറിപ്പോയി. പോരാ ചോറ്?
ആ, അത് മതി.
ഇനി നമുക്ക് തോരൻ വെക്കാം. എന്താ എൻ്റെ കയ്യിൽ നിന്നെല്ലാം കൂടി തെറിച്ചു പോകണത്. തോരൻ, ചമ്മന്തി. ചമ്മന്തി ഉരുട്ടി വെക്കണത് പോ.
ഉം, ആ അങ്ങനെ വെച്ചാ പോരെ.
ഉരുട്ടി വെച്ചാലോ ഇങ്ങനെ കയ്യിലെടുത്തിട്ട്,
ഉം, വെച്ചോ. ആ ആ.
അല്ലെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ എടുത്ത് വെക്കാം.
ഉം, അങ്ങനെ വെച്ചോ.
ഒരു കുഴിയാക്കിയിട്ട് അതിനകത്തോട്ട് വെക്കാം. ഇങ്ങോട്ട് പിടിച്ച് ചമ്മന്തി വെച്ച് നമുക്ക് ഓംലെറ്റ് വെക്കാം അല്ലേ? ഓംലെറ്റ് വെച്ച് നമുക്ക് മാങ്ങച്ചാറ് വെക്കാം. അയ്യോ, സ്പൂൺ എടുത്തിട്ടില്ല. നമുക്ക് മാങ്ങാച്ചാർ വെക്കാം. മാങ്ങാച്ചാർ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് നാരങ്ങച്ചാറും കൂടെ വെക്കാം.
ഒരു നാരങ്ങച്ചാറും കൂടി വെച്ചേക്കാം. ശരി, കുറച്ച് മതിയല്ലേ?
ഉം. ഉം. ശരി.
നാരങ്ങച്ചാർ വെക്കാം. ഇനി നമുക്കിത് പൊതി, ഞാനിങ്ങനെ പൊതി ഉണ്ടാക്കിയിട്ടുള്ള ശീലമൊന്നുമില്ല, എന്നാലും നമുക്ക് നോക്കാമല്ലേ. പൊതിയിട്ടെ കുട്ടി?
ഉം.
കുറച്ചോനെ പൊട്ടുകയും ചെയ്തൊക്കെ തന്നെ പൊട്ടി.
പേപ്പർ വെക്കണം.
എന്താ അയ്യോ,
വേറെ വല്ല
എനിക്കിത് പൊതിയാനൊന്നും അറിയില്ല. ഒപ്പിച്ച് വെച്ചിട്ട് കെട്ടിക്കൊടുക്കാം. നമുക്കൊരു പേപ്പറിൽ പൊതിഞ്ഞെടുക്കാം. ഇത് പൊതിയാ. ഓക്കെ, ഒരു പേപ്പറും കൊണ്ട് കൂടി പൊതിയാ. എന്നിട്ട് ഇങ്ങനെ കുറേ പൊതിച്ചോറ് കൊടുക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ അല്ലേ തബുട്ടി?
അതെ.
ഇൻഷാ അല്ലാ. അപ്പം നമ്മുടെ പൊതിച്ചോറ് റെഡി. ഇനി തബൂട്ടി പറഞ്ഞ തബൂട്ടിക്കും കൂടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അപ്പം നമുക്ക് വേറെ പൊതിച്ചോറും കൂടി ഉണ്ടാക്കാം. തോരനും ചമ്മന്തിയും മുട്ട ഓംലെറ്റും രണ്ട് തരത്തിലുള്ള അച്ചാറാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാ. അപ്പോൾ പൊതിച്ചോറിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും ബൈ.